പേര നമ്മൾ ഇതുപോലെ ഒത്തിരി മണ്ടയിലോട്ട് പോകുന്ന ബ്രാഞ്ചസ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടേച്ച് നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് പേര. ഇത് ഓരോ പ്രാവശ്യം കാ കഴിയുമ്പോഴത്തേന് ആ കമ്പ് നീണ്ടു പോകുന്ന കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ നിറയെ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി നല്ല ഷേപ്പിൽ വളർന്നു വരും. നമുക്ക് കായും കൂടുതൽ കിട്ടും, വലിപ്പമുള്ള കായും കിട്ടും. ഈ ഒത്തിരി ചെറിയ ഈ ശക്തിയില്ലാത്ത ബ്രാഞ്ചിൻ്റെ അറ്റത്തോട്ട് പോകുമ്പോഴത്തേന് ഈ പേരക്കായുടെ വലിപ്പവും കുറയും, അതിൻ്റെ ടേസ്റ്റും കുറയും. നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നുവെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡി എ പി പോലുള്ള വളങ്ങളും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ ആ കട്ട് ചെയ്ത് കഴിഞ്ഞ് നല്ല ഗ്രോത്ത് കിട്ടത്തുള്ളൂ.